വരുന്നതേ ഉള്ളൂ കേട്ടോ, വരുന്നതേ ഉള്ളൂ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ പൊട്ടിക്കല്ലിൽ പോയിട്ടെന്ന് നേർച്ച ചോറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അന്നത്തെ വീഡിയോസിൻ്റെ ബാക്കി ഭാഗം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഞാൻ ഈ പുഴയിൽ അലക്കാനൊക്കെ പോകാനെടുത്ത് വെച്ചപ്പോഴത്തേക്കാണ് ഞാൻ നേർച്ച ചോറ് കിട്ടിയപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ഇതും കൂടെ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് ലെങ്ത്താവും വീഡിയോസ്. അല്ലെങ്കിൽ മാക്സിമം 10 മിനിറ്റിൽ കൂടുതലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പരമാവധി എല്ലാവരും സ്കിപ്പ് ചെയ്തിട്ടാവും കാണുക എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ചെറിയ വീഡിയോ ആണെങ്കിൽ പോലും സ്കിപ്പ് അടിച്ചിട്ടൊക്കെ കാണുക, അല്ലെങ്കിൽ സ്പീഡ് ഇട്ടിട്ടൊക്കെ ആയിരിക്കും കാണുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എന്താ പറയുക, ഒന്ന് അത് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പുഴയിലെത്തിയതാണ്. പുഴയിൽ നമ്മളൊരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് മഴയൊക്കെ പെയ്ത സമയത്ത് നല്ല വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളം നിൽക്കുന്ന സമയത്തൊന്നും ആരും അങ്ങനെ അലക്കാനൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മേൻ്റെ കുറച്ചവിടെ ബക്കറ്റിൽ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് ഒരു ബക്കറ്റിൽ തന്നെയുള്ളൂ. പിന്നെ ഞാൻ പൂക്കുടുംബാടത്ത് വീട്ടിൽ നിന്ന് പോന്നപ്പോൾ എൻ്റെ ഷൂവും ചെരുപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മുമ്പ് ഇങ്ങനെ ചെരുപ്പൊക്കെ കഴുകാൻ അതുപോലെ ബാഗ് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പുഴയ്ക്ക് പോരുമ്പോൾ അങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുക. ഇത് വെള്ളം അൺലിമിറ്റഡ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ വെള്ളത്തിനാണ് ബുദ്ധിമുട്ട്. നമ്മൾ ലാവിഷായിട്ട് വെള്ളം അങ്ങനെ ഉപയോഗിക്കും. ഇങ്ങനെ പുഴയിൽ നിന്നൊക്കെ കുളിച്ചും അലക്കിയൊക്കെ ശീലിച്ചവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും. വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ വെള്ളം കുറവായിരിക്കും, പക്ഷേ നമുക്ക് വെള്ളമാണെങ്കിലോ കുറച്ചങ്ങനെ ഉപയോഗിക്കാനറിയാത്തൊരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അലക്കാനുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അമ്മേൻ്റെ ഒരു നൈറ്റിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് അമ്മ ഇങ്ങനെ പുഴയ്ക്ക് വരുമ്പോഴേ അലക്കാനും, അമ്മയെന്നല്ല ഞങ്ങളിങ്ങനെ ഈ പുഴയിൽ നിന്നൊക്കെ അലക്കാനും കുളിക്കാനും വരുന്നവർ ആ ഒരു അതിനായിട്ടൊരു സെപ്പറേറ്റ് അങ്ങനെ ഒരു നൈറ്റി വെക്കും. പുഴയിലൊക്കെ പോണ സമയത്ത് അലക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ വെള്ളം. ഇപ്പം ഈ കല്ലിൻ്റെ മുകളിലേക്കൊക്കെ അവിടേക്കൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, വെള്ളം ഇങ്ങനെ കൂടി വരുന്ന സമയത്ത്. അപ്പം അങ്ങോട്ട് ഇവിടേക്കൊന്നും ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം എന്തായാലും ഇനി അലക്കാനൊക്കെ നിന്നിട്ട് ആദ്യം ഞാൻ എൻ്റെ ഷൂ ഒക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. ഷൂ ഒക്കെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് അലക്കാം. ഇപ്പം ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടേ ഞങ്ങൾക്ക് മെഷീനിലാണ് നമ്മൾ തുണികൾ തന്നെ. പക്ഷെ അതൊരു എന്താ പറയുക, മനസ്സിനൊരു തൃപ്തിയായിട്ട് ചെയ്യണ ഒരു സന്തോഷമില്ലാതെ അങ്ങനെ ചെയ്യണം. കാരണം എത്രയോ വർഷങ്ങളായിട്ട് നമ്മളെന്നും ഡെയിലി അലക്കണത് ഈ പുഴയിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെ പുഴയിൽ നിന്നൊക്കെ അലക്കണവർക്ക് മെഷീനിലൊന്നിട്ട് അലക്കി കഴിഞ്ഞാൽ എന്തോ അങ്ങോട്ട് ഓക്കെ ആവാത്ത പോലെ തോന്നും. മെഷീനിലിട്ട് അലക്കുമ്പോൾ വൃത്തി ഉണ്ടാവില്ല എന്നല്ല പറയണത്. പക്ഷെ നമ്മളിങ്ങനെ ഈ ഒരു പുഴയിലൊക്കെ കൊണ്ടുവന്നിട്ട് ലാവിഷായിട്ട് വെള്ളം, ഞാൻ പറയില്ല, നമ്മളിഷ്ടത്തിനാണ്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അത്രയും ഒരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ അതിൽ കിട്ടൂല എന്നാണ് പറയണത് കേട്ടോ. അത്ര തന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ല എന്നുള്ളത്. ഞങ്ങൾ പിന്നെ പൊട്ടിക്കല്ലാവണ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാ ഞായറാഴ്ചകളിലൊക്കെ ഇതുപോലെ എല്ലാവരുടെ ചെരുപ്പുകളും ഇങ്ങനെ പുഴയിൽ കൊണ്ടുവന്നിട്ട് മക്കൾ സ്കൂളിൽ പോണ അപ്പോൾ ഓരോ ചെരുപ്പുണ്ടാവും, ഷൂ എല്ലാം അങ്ങനെ ബക്കറ്റിലെടുത്തിട്ട് പുഴയിൽ കൊണ്ടുവന്നിട്ടാണ് കഴുകിയിട്ടാണ് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമാണല്ലോ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ പറയുക, നമ്മൾ ഈ അകത്തുനിന്ന് ഇങ്ങനെ, അതായത് ബാത്റൂമിൻ്റെ അവിടെ നിന്നുള്ള ഈ കഴുകലാണ്, അത്രത്തോളം അങ്ങോട്ട് ഓക്കെ ആവില്ല കേട്ടോ. പിന്നെ നമ്മളൊരു പുറത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ ചെരുപ്പ് കഴുകാനൊന്നും നമ്മളിങ്ങനെ മുകളിലായതുകൊണ്ട് അതും പറ്റണില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ ചെരുപ്പൊക്കെ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ചെരുപ്പൊക്കെ എടുത്ത് പുഴയിൽ കൊണ്ടുവന്ന് കഴുകലുണ്ട് കേട്ടോ. ഞാൻ റീഡിങ്ങിന് പോണ സമയത്ത് ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് ഷൂ ആണ് അധികവും ഇടണത്. അത് ആ മഴ സമയത്ത് ഷൂ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുമാണ് കേട്ടോ. നമ്മൾ ഈ ചെളിയിലൊക്കെ ചവിട്ടിയിട്ട് അതിൻ്റെ അടിഭാഗത്തൊക്കെ നല്ലോണം ചെളിയുണ്ടായിരുന്നു, ആ ഒരു ചുമന്ന കളറ് മണ്ണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പറയുമായിരുന്നു, ചെരുപ്പിനെ കണ്ട് കുളിപ്പിച്ചപ്പോൾ എന്തോ ഭയങ്കര ഒരു എന്തോ ഒരു സന്തോഷം, ഒരു സമാധാനം കിട്ടിയ പോലെ. പുഴയിലും തന്നെ ഞാൻ പിന്നെ ഒരുപാട് സമയം പുഴയിൽ അങ്ങനെ കിടന്നിട്ടാണ് പിന്നെ അങ്ങനെ പോകുന്നത് കേട്ടോ, കുറേ സമയം. പക്ഷേ നമ്മൾ ഒരു കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെ പിന്നെ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങും കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ ഐസ് വെള്ളം അതുപോലെ തന്നെയാണ് ശരിക്കും ഐസ് വെള്ളം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകളും പുതപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് അലക്കുകയാണെങ്കിൽ ഇപ്പോൾ മെഷീനിൽ ഇടണില്ല, അല്ലാതെ അലക്കുകയാണെങ്കിൽ പോലും നമുക്ക് ആ ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് അതിൽ പിടിച്ചിട്ട് അങ്ങനെയാണല്ലോ. ഇതാകുമ്പോൾ നമ്മൾ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കല്ലേ, ശരിക്കും ക്ലീനാകും. ഒരു സോപ്പും പതയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത്രയും നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ വൃശ്ചിക മാസത്തിലൊക്കെ നമ്മൾ ഒന്നാം തീയതി ഒക്കെ ആവണതിന് മുന്നേ നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി മൊത്തത്തിലൊരു ക്ലീനിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാം കൂടെ അതുപോലെ അടുക്കളയിൽ ഉള്ളിയൊക്കെ ഇട്ടിരിക്കുന്ന ഉള്ളിക്കൊട്ട, മുറം, ചിരവ അങ്ങനെയുള്ളതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് പുഴയ്ക്ക് വലിയ ബേസിൽ എന്തെങ്കിലും ഇട്ടിട്ട് കൊണ്ടുപോയിട്ട് കഴുകിയാൽ അതും എളുപ്പമുണ്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ നമുക്കൊക്കെ വീട്ടിലും നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കിണറുകളിലാണെങ്കിലും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വറ്റണ കിണറുകളൊന്നുമല്ല, അത്യാവശ്യം നല്ല വെള്ളമുള്ള കിണറാണ് കേട്ടോ. ഞാനേ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ശരിക്കും പോകുന്നത്. അപ്പം എൻ്റെ മുടി ശരിക്കും ഉണങ്ങിയിട്ട് പോലുമില്ല. ഞാനിപ്പോൾ അധികം ഇങ്ങനെ കെട്ടി വെക്കും കേട്ടോ, മുടി വല്ലാതെ അങ്ങോട്ട് അഴിച്ചിടലില്ല, അധികവും കെട്ടി വെക്കലാണ്. അപ്പോൾ ഇനി തല 2 പ്രാവശ്യമായിട്ട് നനച്ച് കഴിഞ്ഞാൽ എന്തായാലും ജലദോഷം പിടിക്കും എന്നുള്ളതുകൊണ്ട് തലമുടി അങ്ങോട്ട് നന്നായി കെട്ടി വെച്ചു. കാരണം വെള്ളത്തിൽ മുങ്ങുമ്പോൾ എത്ര മുകളിലേക്ക് പിടിച്ച് കെട്ടിയാലും ചെറുതായിട്ട് താഴെ ഭാഗമൊക്കെ നനയും കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് അലക്കാൻ അങ്ങനെ ഒരുപാടൊന്നുമില്ല കേട്ടോ, അധികമൊന്നുമില്ല. അമ്മേൻ്റെ ഒരു ചുരിദാറും ഒരു പാൻറ്റും നൈറ്റിയും അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ല, അമ്മ ഡെയിലി നമ്മൾ പുഴയ്ക്ക് അങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് തന്നെയാണ് കുളിക്കൽ. അപ്പം ഞാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ലീവ് ഉണ്ടാവും, അപ്പോഴായിരിക്കും അമ്മ ഒന്നിച്ചെല്ലാം കൂടെ കൊണ്ടുവരിക. കാരണം ഒന്നും രണ്ടെണ്ണമൊക്കെ കൊണ്ടുവരുന്നേക്കാളും മൂന്നാലെണ്ണമൊക്കെ കുറച്ചൊരു ബക്കറ്റ് നിറച്ചൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ കൊണ്ടുവരികയാണല്ലോ നല്ലതെന്ന് വിചാരിച്ചിട്ട്. അമ്മേൻ്റെ നൈറ്റിയൊക്കെ എനിക്ക് ഭയങ്കര ലൂസാണ് കേട്ടോ ഇട്ടിട്ട്. ഇത് നല്ല നൈറ്റി അല്ല കേട്ടോ, അങ്ങനെ അലക്കാൻ വരുമ്പോൾ മാത്രമുള്ള നൈറ്റിയാണ്. അമ്മയ്ക്കിപ്പോൾ കുറേ ചുരിദാറുണ്ടെന്നൊക്കെ പറഞ്ഞു ഞാൻ അമ്മേനോട്. കാരണം അമ്മ ചുരിദാർ ഇടാൻ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലിക്വിഡിലെല്ലാം തുണികളൊന്ന് ഇട്ട് വെച്ചതാണ്. ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പം എന്നിട്ടൊന്ന് അലക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലൊക്കെ നിന്നിട്ടോ. പിന്നെ കുറച്ച് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞുള്ള പ്രശ്നം എന്താ അറിയോ, കയറാൻ തോന്നൂല. അങ്ങനെ ഞാൻ രണ്ട് ചെരുപ്പുകളെയൊക്കെ സുന്ദര കുട്ടപ്പനാക്കി ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അലക്കലും കഴിഞ്ഞിട്ടോ. അലക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലിൻ്റെ അവിടെ ഞങ്ങളെ നാടിൻ്റെ പേര് പോലെ തന്നെ പുഴയിൽ, ഞങ്ങളെ കോട്ടപ്പുഴയിലും ഇഷ്ടം പോലെ കല്ലാണ് കേട്ടോ. പേര് പോലെ തന്നെ പൊട്ടിക്കല്ലാണ് ഞങ്ങളുടെ നാടിൻ്റെ പേര്. അതേപോലെ തന്നെ എല്ലായിടത്തും നല്ല കല്ലുകളാണ്. പുഴയിലൊക്കെ അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വിരുന്നാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിലേ ഒരു പുഴ കാണാൻ വന്നാൽ ഇവിടുന്ന് കൊണ്ടുപോകണത് കല്ലായിരിക്കും. നല്ല ഉണ്ട കല്ലായിരിക്കും, നല്ല ഉരുണ്ട നല്ല ഭംഗിയുള്ള കല്ലുകളാവും ഇവിടുന്ന് പോണവരൊക്കെ കൊണ്ടുപോവുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു ബക്കറ്റ് തന്നെയാണ് അലക്കാണ്ടായിരുന്നുള്ളൂ. മറ്റേ ബക്കറ്റിൽ ഞാൻ ചെരുപ്പിടാനും ലിക്വിഡും സോപ്പിട്ടി അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടി ആ ഒരു ബക്കറ്റ് എടുത്താണ് കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് ഞാനൊന്ന് മുങ്ങിട്ടോ. കുറച്ച് നേരമൊക്കെ വെള്ളത്തിലങ്ങനെ ഒന്നിങ്ങനെ നീന്തുകയെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ മുങ്ങിയൊക്കെ നിന്ന്. അപ്പോൾ ഇനി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, ചെരുപ്പൊക്കെ ബക്കറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ പോകണം, തുണികളൊക്കെ വിരിച്ചിടണം. പിന്നെ എന്താണ് അവിടെ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണം. എന്നിട്ട് തിരിച്ച് പൂക്കോട്ടുംപാടത്തേക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്. പോവാനാണെങ്കിൽ തോന്നണേ ഇല്ല. ഇവിടെ എനിക്ക് ഇവിടുത്തെ പൊട്ടിക്കലത്തെ ആകെ മിസ് ചെയ്യണത് എന്താണെന്നറിയോ, ഈ പുഴ മാത്രമാണ്. ഇവിടുത്തെ അലക്കൽ മാത്രമാണ് എനിക്ക് ഞാൻ എവിടെ പോയാലും എനിക്ക് മിസ് ചെയ്യുക. ബാക്കിയൊന്നും എന്നെ അങ്ങനെ വല്ലാതെ മിസ് ചെയ്യൂല. അപ്പോൾ ഞാനിതാ വീട്ടിലെത്തി തുണികളൊക്കെ വിരിച്ചിട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഞാൻ ആ ഒരു ചുരിദാറിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചുരിദാറൊക്കെ മാറി. പിന്നെ തുണികളൊക്കെ വിരിച്ചിട്ടപ്പോൾ അയലിൽ മുമ്പ് അമ്മ തുണികൾ ഇട്ടതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ആ ഒരു മേശേൻ്റെ പുറത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഞാനതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ഞാനവിടെ തോർത്ത് വെച്ചിട്ട് അവിടെ വെള്ളമായിട്ടുണ്ടായിരുന്നു ആ മേശയിൽ. എന്നിട്ട് വെള്ളം താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അമ്മ എങ്ങാനും വൈകുന്നേരം വരുമ്പോൾ അതിലെങ്ങാനും ചവിട്ടിയാൽ വീഴും. അമ്മ അറിയില്ലല്ലോ താഴെ വെള്ളം കിടക്കണത് കാണുമല്ലോ പെട്ടെന്ന്. അപ്പോൾ അതൊന്ന് ഞാൻ തുടച്ചു. ഇനി ബെഡ്ഷീറ്റൊക്കെ അമ്മ അത് കഴിഞ്ഞ ദിവസം അവിടെ വിരിച്ചിട്ടാ തോന്നുന്നു, ടയലിലുണ്ടായിരുന്നു, ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് മടക്കി വെച്ചിട്ടാണ് പോകാമെന്ന് വിചാരിച്ചു. ഈ ഒരു ബെഡ്ഷീറ്റ് പുതിയതാണ് തോന്നുന്നു, ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല അവിടെ. നമ്മൾ വാങ്ങണേന് മുന്നേ അമ്മ പിന്നെ എന്ത് സാധനം ആദ്യം ഒന്ന് എന്താ പറയുക കഴുകിയിട്ട് തന്നെ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അതിന് നൈറ്റി ആണെങ്കിൽ പോലും അത് ഒന്ന് കഴുകിയിട്ടാണ് ഉപയോഗിക്കുക.
അപ്പം ഞാനതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ബെഡ്ഷീറ്റും പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. മടക്കിയിട്ട് മേശപ്പുറത്ത് തന്നെ വെക്കുകയാണ്. എവിടേക്കാണ് ഇത് എടുത്ത് വെക്കണമെന്ന് വെച്ചാൽ അമ്മ വന്നിട്ട് എടുത്ത് വെച്ചോളൂ എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ ആണെങ്കിലും അങ്ങനെ മക്കളത് എല്ലാം മടക്കി വെക്കും. അതാത് സാധനങ്ങൾ എടുത്ത് വെക്കണവർ ഓരെവിടെയും അത് വെക്കട്ടെ വിചാരിച്ച് അങ്ങനെ ചിലപ്പോൾ അവിടെ തന്നെ വെക്കും മടക്കി കൊടുത്ത്. അപ്പോൾ വീടും കാര്യങ്ങളും കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ക്ലീൻ ചെയ്തല്ല അല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാക്കി വീഡിയോസ് തന്നെയാണിത്. അതിൻ്റെ കൂടെ ഞാൻ കാണിക്കാതിരുന്നത് ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞ് തന്നെ വീണ്ടും പറയല്ല കേട്ടോ. അത് ലെങ്ത് ആയതുകൊണ്ടാണ് പിന്നെ ഇത് രണ്ട് സെപ്പറേറ്റ് വീഡിയോസ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇനി തുണികളൊക്കെ മടക്കി വെച്ചിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോഴേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരും ഡിസ്ലൈക്ക് ചെയ്യരുത് കേട്ടോ. ലൈക്ക് ചെയ്തില്ലെങ്കിലും ഡിസ്ലൈക്ക് ചെയ്യരുത്. പിന്നെ എനിക്ക് തോന്നുന്നു അറിയാത്തതുകൊണ്ടാണെന്നറിയില്ല, കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും അത്രത്തോളം ലൈക്കൊന്നും കിട്ടണില്ല. അത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഇനി ലൈക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം മടക്കി വെച്ചു. ഞാൻ എൻ്റെ ബാഗൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോവുകയാണേ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും tata, bye, see you, thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.